നമസ്കാരം. ഇന്തോനേഷ്യയിൽ ഈയിടെ ഒരു വലിയ പെരുമ്പാമ്പിൻ്റെ വയറ്റിൽ നിന്നൊരു മനുഷ്യൻ്റെ മൃതദേഹം കണ്ടെടുത്തത് വലിയ വാർത്തയായി മാറുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിട്ടാണ് പ്രേക്ഷകർ കാണുന്നത്. La Noti എന്ന 61-കാരനായ ഒരു കർഷകനാണ് ഈ ദുരന്തത്തിന് ഇരയായത്. ഇദ്ദേഹം രാവിലെ വീട്ടിൽ നിന്ന് തൻ്റെ കൃഷിസ്ഥലത്തേക്ക് പോയതാണ്. കോഴികൾക്ക് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്ന നേരത്താണ് ഇയാളുടെ കാലിൽ ഒരു 28 അടി നീളമുള്ള പെരുമ്പാമ്പ് ചുറ്റിയത് എന്നാണ് കരുതപ്പെടുന്നത്. പ്രായവുമുള്ള പൊതുവെ ദുർബലനായിരുന്നു ഈ മനുഷ്യൻ. La നോട്ടിയുടെ കാലിൽ ചുറ്റിയ പെരുമ്പാമ്പ് ഇയാളെ വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് ഇദ്ദേഹത്തിൻ്റെ മൃതദേഹമെടുത്ത് ഈ പെരുമ്പാമ്പ് വിഴുങ്ങുകയും ചെയ്തു. വീട്ടിൽ നിന്ന് പോയിട്ട് ഒരു ദിവസം പിന്നിട്ടിട്ടും ആളെ കാണാത്തത് കൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇദ്ദേഹത്തിൻ്റെ വീട്ടുകാർ La നോട്ടിയെ അന്വേഷിച്ചിറങ്ങുകയായിരുന്നു. അപ്പോഴാണ് അവർ കുറ്റിക്കാടുകൾക്കിടയിൽ ഒരു വലിയ പെരുമ്പാമ്പ് വലിയ വീർത്ത നിലയിൽ അനങ്ങാതെ കിടക്കുന്നത് കണ്ടത്. വീട്ടുകാർക്ക് സ്വാഭാവികമായൊരു സംശയം തോന്നി. മാത്രമല്ല, ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന ബൈക്ക് അത് തൊട്ടടുത്തായി പാർക്ക് ചെയ്തിരിക്കുന്നതും ഇവർ കണ്ടിരുന്നു. അങ്ങനെ നാട്ടുകാരെല്ലാവരും ഒത്തുകൂടി ഈ പെരുമ്പാമ്പിനെ പിടികൂടുകയും ഇതിൻ്റെ ശരീരം കീറിമുറിച്ച് പരിശോധിക്കുകയും ചെയ്തപ്പോഴാണ് അതിനുള്ളിൽ ഈ മനുഷ്യൻ്റെ മൃതദേഹം കാണപ്പെട്ടത്. ഈ പെരുമ്പാമ്പിൻ്റെ ശരീരത്തെ നിരവധി കഷ്ണങ്ങളാക്കിയതിന് ശേഷമാണ് ഈ മൃതദേഹം പുറത്തിറക്കാൻ കഴിഞ്ഞത് എന്നാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു സംഭവമായി ഇത് മാറിയിരുന്നു. പിന്നീട് അധികൃതരും നാട്ടുകാരെല്ലാം ഒത്തുചേർന്ന് സംസ്കരിക്കുന്നതിനായി ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയായിരുന്നു. ഇന്തോനേഷ്യയിലും ഫിലിപ്പീൻസിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പെരുമ്പാമ്പുകൾ ധാരാളമുള്ളതായി പലപ്പോഴും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. 20 അടിയിൽ കൂടുതൽ നീളമുള്ള പെരുമ്പാമ്പുകൾ ഇവിടങ്ങളുടെ ഒരു സ്ഥിരം കാഴ്ചയാണ്. പക്ഷേ ഇവർ മനുഷ്യരെ ആക്രമിക്കുന്ന പതിവില്ലാത്തതാണ്. എന്നാൽ ഈ വർഷം ഏപ്രിലിൽ ഇത്തരത്തിൽ 26 അടി നീളമുള്ള ഒരു പെരുമ്പാമ്പ് ഒരു വൃദ്ധയെ വിഴുങ്ങിയതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏതായാലും അധികൃതർ ഇപ്പോൾ കർഷകർക്കെല്ലാം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ, പ്രത്യേകിച്ച് കൃഷിയിടങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ വളരെ ജാഗ്രതയോടെ ഇരിക്കണം എന്നാണ് അവർ പറയുന്നത്. കാരണം വളരെ ഉയർന്നു നിൽക്കുന്ന പുല്ലിനിടയിലും മറ്റും ഇത്തരത്തിലുള്ള പാമ്പുകൾ പതുങ്ങിക്കിടക്കുകയായിരിക്കും. നമ്മളറിയാതെ അതുവഴി കടന്നു പോകുമ്പോൾ നമ്മുടെ കാൽ പെട്ടെന്ന് ചുറ്റി ഇവ നമ്മെ മറിച്ചിടുകയും തുടർന്ന് ശ്വാസം മുട്ടിച്ച് കൊന്നതിന് ശേഷം വിഴുങ്ങുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. La നോട്ടിയുടെ കയ്യിൽ ഒരു ആയുധം പോലുമില്ല. ഒരു കത്തിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു എന്നാണ് രക്ഷാപ്രവർത്തകർ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം നിസ്സഹായനായിരുന്നു. പ്രായത്തിൻ്റെ അവശതകളും മറ്റ് ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു La Noti. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഈ ഒരു ദുരന്തവും നേരിടേണ്ടി വന്നത്. ഏതായാലും ഈ ഒരു വാർത്ത ഇപ്പോൾ ഇന്തോനേഷ്യയിലാകെ തന്നെ വല്ലാതെ അമ്പരപ്പാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം ഇത്രയും കാലം ഇത്തരത്തിലുള്ള പാമ്പുകളെ കൊണ്ട് തങ്ങൾക്ക് വലിയ ഉപദ്രവമൊന്നുമില്ല എന്ന് കരുതിയിരുന്ന ജനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വളരെ കരുതലോടുകൂടി തന്നെയാണ് വനമേഖലയിലും അതുപോലെ കൃഷിയിടങ്ങളിലുമൊക്കെ ചെല്ലുന്നത്.